Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഒന്നാമത്തെ യൂണിറ്റിലെ മാനത്തെ കാഴ്ചകൾ എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ തന്നെ ഇതിന് മുന്നേ വരെയുള്ള എല്ലാ ചാപ്റ്ററുകളും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിലെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ഇടുന്നുണ്ട്. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. പ്ലേലിസ്റ്റിൻ്റെ പേര് class 3 new text books എന്നാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് എല്ലാ കൂട്ടുകാരും ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കടങ്കഥകളിൽ ഒളിപ്പിച്ചു വെച്ച ഉത്തരങ്ങൾ തേടുന്നത് ഇഷ്ടമായല്ലോ. പാട്ടായാലും പറച്ചിലായാലും കടങ്കഥകളുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കൂ. അപ്പോൾ പ്രഭാവർമ്മ എഴുതിയ മാനത്തെ കാഴ്ചകൾ എന്ന് പറയുന്ന കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് വായിച്ചു നോക്കാം അല്ലേ. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലതെന്നിത്തിരി പൂവേ ഇത്തിരി പൂവേ, തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം, നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലൂലയും തോണിയിലേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ, വാനിലെ പൊൻതോണിയല്ലീ ചന്ദ്രകലരൂപം ചന്ദ്രകലരൂപം, ദൂരക്കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടുകിട്ടാ തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ, കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. അപ്പോൾ ഇതാണ് കവിത. ഈ കവിതയിൽ കൂട്ടുകാർക്ക് മനസ്സിലാവാത്ത കുറച്ച് പുതിയ വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളും ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നീര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം എന്നാണ്. വഞ്ചി എന്ന് പറഞ്ഞാൽ തോണിയാണ്. ഉലയുക എന്ന് പറഞ്ഞാൽ ആടുക എന്നാണ് അർത്ഥം. വാനം എന്ന് പറഞ്ഞാൽ ആകാശം എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഈ ഒരു കവിതയുടെ ആശയം എന്താണെന്ന് നോക്കാം. നീല നിറമുള്ള കായലിൽ വെള്ളവുമില്ല അടിത്തട്ടുമില്ല, തീരമില്ലാത്ത ആ നീലക്കായൽ ഏതാണ് ഇത്തിരി പൂവേ നീ പറയൂ. അനന്തമായി പരന്നുകിടക്കുന്ന നീലാകാശത്തെ കവി കാണുന്നു. നീലക്കായലിനോട് കവി സൗന്ദര്യപ്പെടുത്തിയിരിക്കുന്നു. നീലക്കായലിൽ ഇളകിയാടുന്ന വഞ്ചിയിൽ ആളുമില്ല തുഴയുമില്ല, കാറ്റിലുലയുന്ന ആ തോണി ഏതാണ് സുന്ദരപ്പൂവേ നീ പറയൂ. നീലക്കായലിൽ ഇളകുന്ന വഞ്ചിയായി ചന്ദ്രക്കല കാണുന്നു. ആരും സഞ്ചരിക്കാത്ത ആളില്ലാ വഞ്ചിയായി മനോഹരമായ ചന്ദ്രബിംബം ശോഭിക്കുന്നു. ശോഭിക്കുന്ന നീലാകാശത്തിൻ്റെ നീലമയിലിളകിയാടുന്ന ചന്ദ്രക്കലയെ ആളില്ലാ തോണിയായി കവി വർണ്ണിച്ചിരിക്കുന്നത് അതിമനോഹരമാണ്. നീലക്കായലിൽ ഒഴുകി നടക്കുന്ന തീക്കനലിനെ തീയുമില്ല പുകയുമില്ല, ചൂട് കിട്ടാത്ത ഈ തീക്കനൽ ഏത് മന്ദാരപ്പൂവേ നീ പറയൂ. നീലക്കായലിൽ കത്തിയെരിയുന്ന കൈവിളക്കായി പ്രഭ ചൊരിയുന്ന സ്വർണ്ണ നിറമുള്ള നക്ഷത്രത്തെ കവി കാണുന്നു. തീയും പുകയും ഇല്ലാത്ത ചൂടില്ലാത്ത തീക്കനലേത് മന്ദാരപ്പൂവേ എന്ന ചോദ്യത്തിന് കൈവിളക്ക് കണക്ക് ചൊരിയും ആകാശതാരകമാണെന്ന ഭാവന ഹൃദ്യമാണ്. ആകാശത്തെ നീലക്കായലായാലും അമ്പിളിക്കലയെ അതിൽ നീന്തുന്ന തോണിയായും കത്തിയെരിഞ്ഞ് പ്രഭ ചൊരിയും നക്ഷത്രത്തെ കൈവിളക്കായും സങ്കല്പിച്ച കവി ഭാവന അതിമനോഹരമാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു കവിതയുടെ ആശയം.
അപ്പോൾ കവി നീലക്കായലിനെയും നീല ആകാശത്തെയും എല്ലാം ഉപമിക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു കവിതയിൽ പറയുന്നത്. അടുത്തത് നമുക്ക് ഈ കവിതയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. തീരം കാണാത്ത കായലായിട്ടാണല്ലോ ആകാശത്തെ കവി പറയുന്നത്. കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ടോ? എന്ത് തോന്നുന്നു? അപ്പോൾ കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരം: കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ട്. കായലും ആകാശവും നീല നിറത്തിലാണുള്ളത്. കായലിനും ആകാശത്തിനും മാറ്റമില്ലാത്ത പോലെ നമുക്ക് തോന്നാറുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ചന്ദ്രക്കല ആകാശത്തിലെ തോണിയാണ് എന്നു പറയാൻ എന്തായിരിക്കും കാരണം? അപ്പോൾ ഈ ഒരു കവിതയിൽ ചന്ദ്രകല ആകാശത്തിലെ തോണിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരം എന്താണ്? പകുതി നിറഞ്ഞ ചന്ദ്രനെ തോണിയെ പോലെ വളഞ്ഞ ആകൃതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ചന്ദ്രകലയെ തോണിയോട് കവി ഉപമിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ പകുതി നിറഞ്ഞ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ഹാഫ് മൂണാണ് ഉദ്ദേശിക്കുന്നത്. ഹാഫ് മൂണൊക്കെ നമ്മൾ കൂട്ടുകാർ കണ്ടിട്ടില്ലേ? അപ്പോൾ അതിനെ കാണുമ്പോൾ നമുക്ക് തോണിയുടെ പോലെയാണല്ലേ തോന്നാറുള്ളത്. അതുകൊണ്ടാണ് ചന്ദ്രകലയെ തോണിയോട് കവി ഉപമിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. നമുക്ക് മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ ചോദ്യം മുതൽ അപ്പുറത്തെ പേജിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് മൂന്നാമത്തെ ചോദ്യം? മാനത്ത് തീയും പുകയും ചൂടുമില്ലാത്ത തീക്കനലുണ്ടത്രേ, നക്ഷത്രം നക്ഷത്രം എന്നുത്തരം കിട്ടുന്ന മറ്റൊരു കടങ്കഥ പറയാമോ? അപ്പോൾ ഈ ഒരു കടങ്കഥയ്ക്ക് ഉത്തരം നക്ഷത്രമാണ്. അതായത് മാനത്ത് തീയും പുകയും ചൂടുമില്ലാത്ത തീക്കനലുണ്ടത്രേ എന്ന് പറയുന്നതിൻ്റെ ഉത്തരം നക്ഷത്രം എന്ന് വരുന്ന ഒരു കടങ്കഥയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നക്ഷത്രം എന്ന ഉത്തരം വരുന്ന മറ്റൊരു കടങ്കഥ നമ്മളോട് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അടിച്ചു വാരിയെ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽ തരികൾ. അപ്പോൾ ഇതിന് ഉത്തരവും എന്താണ്? നക്ഷത്രം എന്ന് വരുന്നത് തന്നെയാണ്. അടുത്തത് ആന കേറാമല ആടു കേറാമല ആയിരം കാന്താരി പുറത്തിറങ്ങി. അപ്പോൾ ഇത് രണ്ടും നക്ഷത്രത്തെക്കുറിച്ചുള്ള കടങ്കഥകളാണ്. ഇനിയും കൂട്ടുകാർക്ക് കടങ്കഥകൾ കിട്ടുമെങ്കിൽ അത് എഴുതി ചേർക്കാട്ടോ. അടുത്തത് ടീച്ചർ ചില കടങ്കഥ പാട്ടുകൾ കൂടി ചൊല്ലിത്തന്നല്ലോ, അവയുടെ ഉത്തരം കണ്ടെത്താനായോ? അപ്പോൾ ഇത് നിങ്ങളുടെ ടീച്ചർ നിങ്ങൾക്ക് തരുന്നൊരു വർക്കാണ്. അതായത് ടീച്ചർ നിങ്ങൾക്ക് ഒരു കടങ്കഥ പാട്ടുകൾ ചൊല്ലിത്തരും, അതിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തണം. അപ്പോൾ ഇത് ക്ലാസ്സിൽ ചെയ്യുന്നൊരു വർക്കാണ് കേട്ടോ. അടുത്തത് മുകളിൽ നൽകിയ ചിത്രത്തിലെ വസ്തുക്കൾ, ദൃശ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി കടങ്കഥകൾ നിർമ്മിക്കൂ. കൂട്ടുകാരുമായി പങ്കിടൂ. അവയുടെ ഉത്തരം കൂട്ടുകാർക്ക് കണ്ടെത്താനാവുന്നുണ്ടോ? അപ്പം മുകളിൽ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലേ, കുറേ സാധനങ്ങളായിട്ടൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങളുടെ കടങ്കഥകൾ എഴുതാനാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ആദ്യം തന്നെ നമ്മൾ തെങ്ങിനെ കുറിച്ചുള്ളൊരു കടങ്കഥയാണ് നോക്കുന്നത്. ആ ചിത്രത്തിൽ തെങ്ങുകളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ നമുക്ക് ആദ്യം ഒരു കടങ്കഥ നോക്കാം. ചെറുപ്പത്തിൽ ഉടുത്തു നിൽക്കും, വലുപ്പത്തിൽ ഉടുക്കാതെ നിൽക്കും. അപ്പോൾ ഇത് തെങ്ങിനെ കുറിച്ചുള്ള ഒരു കടങ്കഥയാണ്. അടുത്തത് ഓട്ടോറിക്ഷനെ കുറിച്ചിട്ടുള്ള ഒരു കടങ്കഥ നോക്കാം. മൂളും വണ്ടി മുച്ചക്ര വണ്ടി. അപ്പോൾ ഇതിനെല്ലാം ഉത്തരം എന്താണ്? ഓട്ടോറിക്ഷ എന്ന് തന്നെയാണ്. അടുത്തത് നമുക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളെ കുറിച്ചുള്ള കടങ്കഥകൾ നോക്കാം. അടുത്തതാണ് തീവണ്ടിയെ കുറിച്ചുള്ള രണ്ട് കടങ്കഥകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂകി വിളിച്ചോടി വന്നു, ഒരുപാട് ഇറക്കി ഒരുപാട് ഏറ്റി. അതുപോലെ തന്നെ തീവണ്ടിയെക്കുറിച്ചുള്ള മറ്റൊരു കടങ്കഥയാണ് മണി അടിച്ചാൽ മലമ്പാമ്പോടും. വെള്ളത്തെക്കുറിച്ചുള്ള ഒരു കടങ്കഥ നോക്കാം. പിടിച്ചാൽ പിടി കിട്ടില്ല, വെട്ടിയാൽ വെട്ടേക്കില്ല.
അപ്പോൾ ഇനിയും ചിത്രത്തിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം കൂട്ടുകാർക്ക് കടങ്കഥകൾ നോക്കിയിട്ട് എഴുതിയെടുക്കാം കേട്ടോ. അടുത്തത് ലാസ്റ്റത്തെ ചോദ്യം എന്താണ്? കടങ്കഥകൾക്ക് എന്തെല്ലാം പ്രത്യേകതകൾ ഉണ്ടാവണം? ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കണ്ടെത്തി എഴുതൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലാസ്സിലുള്ളൊരു വർക്കാണ്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ക്ലാസ്സിൽ വെച്ചാണ് ചെയ്യേണ്ടത്. കടങ്കഥകൾക്ക് എന്തെല്ലാം പ്രത്യേകതകളാണ് ഉണ്ടാവുക എന്ന് നിങ്ങൾ ക്ലാസ്സിൽ വെച്ച് കൂട്ടുകാരുമായൊക്കെ ചർച്ച ചെയ്തിട്ട് കണ്ടെത്തി എഴുതാനുള്ള ഒരു വർക്കാണ്. അപ്പോൾ ഇത്രയുമൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പാഠഭാഗത്ത് വരുന്നത്. ഇതിന് ശേഷമുള്ള എല്ലാ പാഠഭാഗങ്ങളുമായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്ത പാഠഭാഗവും അതിലെ പുതിയ പദങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും അതുപോലെ കവിതയുടെ ആശയവും അതുപോലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.